എല്ലാ കക്ഷികളും അവരവരുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനുള്ള പരിശ്രമം നടത്തും. അതിലിപ്പോൾ ഞാൻ ഏത് ഭാഗത്തുണ്ടാവും എവിടെ എന്നുള്ളതൊന്നും ഇപ്പോൾ ഞങ്ങളൊരു കൂടിയാലോചന നടത്തിയിട്ടില്ല, ഞങ്ങളൊരു തീരുമാനിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. പിന്നെ എന്തായാലും കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ ഒരാളല്ലേ.
CPM സമീപിച്ചിരുന്നോ ഗോപിനാഥിനെ?
അല്ല, എല്ലാ കക്ഷികളും ഞാൻ നല്ലവനാണെന്ന് പറയുന്നുണ്ടല്ലോ. CPM ഒന്നല്ല, കോൺഗ്രസ്സുകാർ അന്ന് MP-യുടെ ഞാനേതോ ഒരു അഭിമുഖത്തിൽ കണ്ടു, കോൺഗ്രസിനെ സഹായിക്കും, കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടാവും, UDFൻ്റെ വിജയത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്നൊക്കെ അന്നും പറഞ്ഞു കേട്ടു. ഞാൻ ചാനലിൽ
സഹായിക്കോ? അങ്ങനെ സഹായിക്കോ UDFനെ?
അല്ല, അത് എൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാക്കിയിട്ടല്ലേ ഓരോരുത്തരും ഇപ്പോൾ അവരവർ സഹായിക്കും ഇവരെ സഹായിക്കും എന്നപ്പോൾ ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥിക്ക് വിജയത്തിന് എൻ്റെ ഒറ്റയ്ക്കൊരു തീരുമാനത്തിനൊന്നും വലിയ പ്രസക്തിയില്ല. പക്ഷെ അന്ന് ഞങ്ങൾ എന്ത് തീരുമാനിക്കണം എന്നുള്ളത് സമയം വരട്ടെ പറഞ്ഞിങ്ങനെ കാത്തിരിക്കുകയാണ്.
അല്ല, ചോദ്യം ഇങ്ങനെയാണ്, അതായത് തെരഞ്ഞെടുപ്പ് സാഹചര്യം പ്രത്യേകമായി നോക്കിയിട്ട് CPM ഗോപിനാഥിനെ സമീപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ CPM-ൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെരഞ്ഞെടുപ്പാണ് സഹായിക്കണം പറഞ്ഞിട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഒരു കക്ഷിയും വന്നിട്ടില്ല.
നേരത്തെ കെ സുധാകരൻ.
അങ്ങനെ ഒരു വിലപേശലിനൊന്നും ഞാൻ നിൽക്കൂല. ശരി, നമുക്ക് ഇന്നവരെ സഹായിക്കാമെന്നൊരു സമീപനം വരുമ്പോൾ പാലക്കാട് ജില്ലയുടെ എല്ലാ ഭാഗത്തും അതിൻ്റേതായ ഒരു തീരുമാനം ഞങ്ങൾ ഒന്നിച്ചെടുക്കുള്ളൂ. ഇപ്പം മറവിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പാർട്ടിയുടെ കാര്യം നമ്മളെന്ത് തീരുമാനിക്കണം അത് ആലോചിച്ച് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്, സമയമായിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തിലെ സ്വാഭാവികമായിട്ടും പെരിങ്ങോട്ടുകുറിശി അതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അപ്പം അങ്ങ് നയിക്കുന്ന ഒരു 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 ടീം അവർക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങ് ഇപ്പോഴും പറയുന്നത് ഞാനൊരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ പരസ്യമായിട്ട് അവരെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണോ പറയുന്നത് ഇപ്പോൾ അവരാവശ്യപ്പെട്ടാൽ?
അല്ല, അങ്ങനെ ഞാൻ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ ഒരാളല്ലേ. ഇപ്പോൾ ഒരു കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ ഒരാളെന്ന നിലയ്ക്ക് കോൺഗ്രസ്സിന് എൻ്റെ നിലപാടിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല. അത് വലിയ കേഡറായ ഒരു പാർട്ടിയല്ലേ. അപ്പം അതുകൊണ്ട് AV Gopinathan എന്തെടുക്കണു എന്നതിനെക്കുറിച്ച് ഇനി കോൺഗ്രസ്സിന് ചിന്തിക്കേണ്ട കാര്യം അതൊരു അടഞ്ഞ അധ്യായമല്ലേ. പിന്നെയും പാർട്ടികളുണ്ടല്ലോ, ഏതൊക്കെ പാർട്ടികളുണ്ട് ഇവിടെ മത്സരിക്കാൻ? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാത്രമൊന്നും അല്ലല്ലോ. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞൊരു അധ്യായം എന്ന നിലയ്ക്ക് അവരടച്ച് തന്നു എനിക്ക്. ഇനി അതിലെൻ്റെ ഞാൻ പിന്തുണ കൊടുക്കുകയോ സഹായിക്കുകയോ അതിനൊന്നും വലിയ പ്രശ്നമില്ല. കോൺഗ്രസ് പാർട്ടി പറഞ്ഞാൽ ദേശീയ തലത്തിൽ വലിയൊരു പാർട്ടിയല്ലേ. ഇപ്പം എന്താണ് ബീഹാറിലൊക്കെ ശക്തമായി ഗവൺമെൻറ് വന്ന ഒരു സമയത്തിലല്ലേ കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ത് സമീപനം സ്വീകരിക്കണം.
ഓക്കെ, താങ്കളെ വലിയ രീതിയിൽ
അത് കമ്മ്യൂണിസ്റ്റ് ആയിട്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സഹായിക്കാൻ പറ്റൂ എന്നുള്ള നിലപാടൊന്നുമില്ല എന്നെ സംബന്ധിച്ചോളം.
താങ്കളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രി സജി ചെറിയാനാണെങ്കിലും ജില്ലാ നേതൃത്വമാണെങ്കിലും നവകേരള സദസ്സിനൊക്കെ താങ്കളെ ചേർത്ത് നിർത്തുക ചെയ്തത്. കോൺഗ്രസ് എന്നുള്ളതൊരു അടഞ്ഞ അധ്യായമാകുമ്പോൾ സ്വാഭാവികമായിട്ടും CPM ആണ് അല്പം കൂടെ അങ്ങേക്ക് ആക്സസബിൾ ആയിട്ടുള്ളത്. അവരൊരു സ്ഥാനാർത്ഥിയാകാൻ ആവശ്യപ്പെട്ടാൽ, ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, എന്നിരിക്കെ പോലും അങ്ങനെ ഒരു സാധ്യത അവർ മുന്നോട്ട് വെച്ചാൽ അത് നിരാകരിക്കുമോ താങ്കൾ?
ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല. ഒന്നാമത് ഞാനിപ്പം ഒരു കക്ഷിയുടെ ഒരു സ്ഥാനം സ്വീകരിക്കില്ല എന്ന് നേരത്തെ പറഞ്ഞതല്ലേ. ഒരു കക്ഷിയുടെ ഒരു സ്ഥാനവും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാവില്ല എന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. പിന്നെ എന്താ വെച്ചാൽ CPM അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ ഒരു നല്ല നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് കോൺഗ്രസ് അത്ര നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. കോൺഗ്രസ് കൊന്നതിന് ശേഷം പിന്നെയും കുത്തിയതല്ലേ, മരിച്ചതിന് ശേഷം ശവശരീരത്തിൽ കുത്തിയ പാർട്ടിയാണ് എന്നെ സംബന്ധിച്ചോളം. അപ്പം അതിൻ്റെ ഒരു അത്തരത്തിലൊരു കോൺഗ്രസിന് പിന്തുണ കൊടുക്കുക എന്നൊരു സമീപനം വ്യക്തിപരമായി എൻ്റെ അടുത്ത് വന്നോളുന്നില്ല. അത് വേറെ ആർക്ക് ഗുണം ചെയ്യുന്നുള്ളത് പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ എനിക്കത് പറയാൻ കഴിയൂ.